കൽക്കിയിലെ കൃഷ്ണൻ മാറുന്നു, മുഖം വ്യക്തമാകാതിരുന്നത് മഹേഷ് ബാബുവിനെ കൊണ്ടുവരാൻ, സംവിധായകൻ പറയുന്നു. അന്ന് ആ പടം കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ശരിക്കും മഹേഷ് ബാബു കൃഷ്ണനായി വന്നിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആലോചിച്ചിരുന്നു. നിങ്ങളങ്ങനെ ആലോചിച്ചിരുന്ന ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടാ. ഈ വർഷത്തെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നായ കൽക്കി ബോക്സ് ഓഫീസിൽ ആയിരം കോടിക്ക് മുകളിൽ നേടിയ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സിനിമയുടെ ആദ്യ ഭാഗത്ത് ഏറെ ചർച്ചയായ കഥാപാത്രമാണ് കൃഷ്ണന്റേത്. കൃഷ്ണകുമാർ ബാലസുബ്രഹ്മണ്യൻ അവതരിപ്പിച്ച ഈ കഥാപാത്രത്തിന്റെ മുഖം വ്യക്തമാകാത്ത രീതിയിലായിരുന്നു ചിത്രീകരണം. കൽക്കിയുടെ രണ്ടാം ഭാഗത്തിൽ കൃഷ്ണനാകുന്നത് മഹേഷ് ബാബു ആണെന്ന് അഭ്യൂഹങ്ങളുണ്ട്. ഈ ചർച്ചകളോട് പ്രതികരിച്ചിരിക്കുകയാണ് സംവിധായകൻ നാഗ് അശ്വിൻ. കൽക്കി യൂണിവേഴ്സിൽ കൃഷ്ണന്റെ മുഖം കാണിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ ഇനി ഭാവിയിൽ അത്തരത്തിൽ ഒരു ചിന്ത വന്നാൽ തീർച്ചയായും മഹേഷ് ബാബുവിനെ ആയിരിക്കും ആ കഥാപാത്രത്തിന് വേണ്ടി സമീപിക്കുക. അദ്ദേഹം ആ കഥാപാത്രത്തിന് കൃത്യമായിരിക്കും. മാത്രമല്ല, അദ്ദേഹത്തിന്റെ സാന്നിധ്യം ചിത്രത്തിന് സാമ്പത്തികമായും ഗുണം ചെയ്യും. ഖലേജ എന്ന ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ പ്രകടനം എനിക്കേറെ പ്രിയപ്പെട്ടതാണ്. കൽക്കിയിൽ കൃഷ്ണനായി എത്തുകയാണെങ്കിൽ ആ കഥാപാത്രത്തോട് നൂറ് ശതമാനം നീതി പുലർത്താൻ അദ്ദേഹത്തിനാവും എന്നാണ് നാഗ് അശ്വിൻ നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. അതേസമയം ഈ വർഷം ജൂൺ ഇരുപത്തിയേഴിന് പുറത്തിറങ്ങിയ കൽക്കി ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ് കളക്ഷൻ നേടിയത്.